لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أيها الناس اتقوا الله عباد الله. أعوذ بالله السميع العليم من الشيطان الرجيم. لا إكراه في الدين، قد تبين الرشد من الغي، فمن يكفر بالطاغوت ويؤمن بالله فقد استمسك بالعروة الوثقى لا انفصام لها والله سميع عليم. الله ولي الذين آمنوا يخرجهم من الظلمات إلى النور والذين كفروا أولياؤهم الطاغوت يخرجونهم من النور إلى الظلمات أولئك أصحاب النار هم فيها خالدون. صدق الله العظيم. لا حول ولا قوة إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പടച്ചവനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യമേ വസീയത്ത് ചെയ്യുന്നു, ഉത്ബോധിപ്പിക്കുന്നു. പരമദയാലുവായ നാഥൻ നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിശുദ്ധ റമദാനിലൂടെ സമാർജിച്ചെടുത്ത മഹത്തായ ശീലങ്ങളും ഗുണങ്ങളും വരുന്ന 11 മാസവും കാത്തുസൂക്ഷിക്കുവാൻ അള്ളാഹു പ്രത്യേകം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ പത്രമാധ്യമങ്ങളിൽ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെതായ ഒരു വിളംബരം പ്രധാനമന്ത്രിയുടെ ഫോട്ടോ സഹിതം നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. 24-ാം തീയതി വരാനിരിക്കുന്ന അലഹബാദ് ഹൈക്കോടതിയുടെ ബാബരി മസ്ജിദിന്റെ ഭൂമി ഉടമസ്ഥത സംബന്ധിച്ച കേസിലെ വിധിയുമായി ബന്ധപ്പെട്ടാണ് വിളംബരം. ഇന്നലെ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന്റെ രാജ്യത്തെ പൗരസഞ്ചയത്തോടുള്ള അഭ്യർത്ഥനയാണ് അത്. വിധി വരുമ്പോൾ ഇന്ത്യൻ ജനത സമചിത്തത പാലിക്കണം എന്നാണ് അതിന്റെ ചുരുക്കം. എന്റെ വിഷയം ഇപ്പോൾ ബാബരി മസ്ജിദിന്റെ കേസല്ല. അതിലൊരു വാചകം, ഇന്ത്യൻ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ വളരെ ശ്രദ്ധയോടും സമചിത്തതയോടും കൂടി ഈ വിധിയെ അഭിമുഖീകരിക്കണം എന്നാണ്. വൈകാരികമായ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വിഭാഗം മറ്റുള്ളവരുടെ വികാരങ്ങളെ മുറിപ്പെടുത്തുന്ന സമീപനം സ്വീകരിക്കരുത് എന്നാണ് പറയുന്നത്. ഈ വളരെ പ്രമാദമായ പഴയ ഈ കേസിൽ നീതിപൂർവം വിധിക്കാൻ നമ്മുടെ ജുഡീഷ്യറിക്കും ആ വിധി വളരെ ഇച്ഛാശക്തിയോടുകൂടി ആർജവത്തോടുകൂടി നിയമവാഴ്ച മുറുകെ പിടിച്ചുകൊണ്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടപ്പിലാക്കുവാൻ നമ്മുടെ ഭരണകൂടത്തിനും വളരെ സമാധാനപൂർണമായ ഒരു അന്തരീക്ഷത്തിൽ നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഈ രാജ്യത്തെ ജനതക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹം നൽകുമാറാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക, പ്രത്യാശിക്കുക. ഞാൻ സൂചിപ്പിച്ചതുപോലെ അത് പറയാൻ വേണ്ടിയല്ല ഇന്നത്തെ ഈ ഖുതുബയിൽ ശ്രമിക്കുന്നത്. ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തിന്റെ വികാരങ്ങളെ മുറിപ്പെടുത്തുകയും പ്രകോപനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന സമീപനം സത്യത്തിൽ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശം ഈ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെ സഹവർത്തനം ചെയ്യണം എന്നതാണ്. അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിലുള്ള ഇതര ജീവജാലങ്ങളോട്, സഹപ്രവർത്തകരോട്, പ്രകൃതിയോട് മനുഷ്യൻ പാലിക്കേണ്ടുന്ന ബാധ്യതകളും അവന്റെ കടപ്പാടുകളും ഏറ്റവും വിശിഷ്ടമായ രീതിയിലുള്ള സഹവർത്തനത്തിന്റെ ഒരു കലയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത്. ആ സഹവർത്തനത്തിന്റെ ശരിയായി എങ്ങനെ ഇടപഴകി പ്രവർത്തിക്കണം എന്നതിന്റെ സന്ദേശത്തെ പലപ്പോഴും ശരിയായി നാം മനസ്സിലാക്കാറില്ല. പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനോടും എല്ലാവരോടും എങ്ങനെയാണ് ഒരു സത്യവിശ്വാസി അല്ലെങ്കിൽ സത്യവിശ്വാസികളുടെ സമാജം സഹവർത്തനം ചെയ്യേണ്ടത്, ഇടപഴകേണ്ടത് എന്നാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടേത് ഒരു ബഹുസ്വര സമൂഹമാണ് എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും, ഒറ്റ സ്വരം മാത്രമല്ല നമ്മുടെ സമാജത്തിൽ, ഒരുപാട് സ്വരങ്ങളുണ്ട്. ഏകസ്വരമല്ല, ബഹുസ്വര സമൂഹം. ഒരുപിടി ജാതികളും ഉപജാതികളും മതങ്ങളും മതമില്ലാത്തവരും വ്യത്യസ്ത ദർശനങ്ങളും ഒക്കെ നിലകൊള്ളുന്ന ഒരു നാട്. അല്ലാമ ഇക്ബാലിന്റെ കാൽപ്പനിക ഭാഷയിൽ പറഞ്ഞാൽ ഒരു പൂന്തോട്ടം പോലെ വിവിധ വർണ്ണങ്ങളുള്ള, വിവിധ സുഗന്ധങ്ങൾ പ്രസരിപ്പിക്കുന്ന ഒരുപിടി പൂക്കളുള്ള പൂച്ചെടികളുള്ള ഒരു പൂന്തോട്ടം പോലെയാണ് ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്നത്. ഇതൊരു ബഹുസ്വര സമൂഹമാണ്, ബഹുമുഖ സമൂഹമാണ്, ബഹുമത സമൂഹമാണ്. നമ്മൾ ഒറ്റക്കായിരിക്കുമ്പോൾ ഭൂമുഖത്ത് ഒരു മനുഷ്യൻ ഒറ്റക്കാണെങ്കിൽ അയാൾക്ക് കുറെ സ്വാതന്ത്ര്യങ്ങളുണ്ട്. പക്ഷെ ഒറ്റക്കുള്ള ജീവിതത്തിലേക്ക് മറ്റൊരാൾ കൂടി വരുമ്പോൾ അതിന്റെ സ്വഭാവം മാറി. പലർക്കിടയിൽ ജീവിക്കേണ്ടി വരുമ്പോൾ അവിടെ കുറെ കൂടി നിയന്ത്രണങ്ങൾ ആവശ്യമുണ്ട്.
ഒരു സമൂഹത്തിലും ഒരു ലോകത്തിലും ജീവിക്കുമ്പോൾ ഒറ്റക്കൊരു മനുഷ്യൻ ജീവിക്കുന്നതിന്റെ അവസ്ഥയല്ല ഉണ്ടാവുക. വാസ്തവത്തിൽ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിൽ പലരുമടങ്ങുന്ന ഒരു ജനവിഭാഗത്തിൽ എങ്ങനെയാണ് ഒരു സത്യവിശ്വാസി പുലരേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് വ്യക്തമായ വെളിച്ചം നൽകുന്നുണ്ട്. ലോകം എന്നും ബഹുസ്വരമായിരുന്നു എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ലോകം എന്നും ബഹുസ്വരമായിരുന്നു, അത് അള്ളാഹുവിന്റെ തീരുമാനവുമായിരുന്നു. അള്ളാഹ് അറിയാതെയല്ല ലോകത്ത് വൈവിധ്യങ്ങളുണ്ടായത്. മതവ്യത്യാസങ്ങളും ജാതി വ്യത്യാസങ്ങളും വീക്ഷണ വൈജാത്യങ്ങളും ലോകത്തുണ്ടായത് അള്ളാഹുവിന്റെ അറിവോടും അംഗീകാരത്തോടും കൂടിയാണ്. വിശുദ്ധ ഖുർആൻ ഇത് ആവർത്തിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ആ ആവർത്തിച്ച് പഠിപ്പിക്കുന്നതിന്റെ പിന്നിൽ വലിയ ലക്ഷ്യമുണ്ട്. സത്യവിശ്വാസികളുടെ സമാജം ഭൂമുഖത്ത് പുലരുമ്പോൾ ഇവിടെ കാണുന്ന ഈ വ്യത്യാസങ്ങളും വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും ഭിന്നതകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഇതിനോടൊക്കെ സത്യവിശ്വാസികളുടെ സമാജം എങ്ങനെ സഹവർത്തിക്കണം എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ് വിശുദ്ധ ഖുർആൻ ഈ അടിസ്ഥാനം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. സൂറത്ത് ഹൂദ് അള്ളാഹു പറയുന്നു, വലൗ ശാഅ റബ്ബുക ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ. നിന്റെ നാഥൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, ശ്രദ്ധിക്കണം, നിന്റെ നാഥൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജഅലന്നാസ ഉമ്മത്തൻ വാഹിദ, മനുഷ്യരെ എല്ലാം ഒരൊറ്റ സമൂഹമാക്കി അള്ളാഹു മാറ്റുമായിരുന്നു. പക്ഷെ അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. വലാ യസാലൂന മുഖ്തലിഫീൻ, നിങ്ങൾ കാണുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കും, അത് തുടരുക തന്നെ ചെയ്യും. ഇല്ലാ മർ റഹിമ റബ്ബുക്, നിന്റെ നാഥൻ പ്രത്യേകമായി കാരുണ്യത്തോടുകൂടി വഴി നടത്തിയവരൊഴിച്ച്. വലിദാലിക ഖലഖഹും, കാരണം അതിനാണ് അവരെ സൃഷ്ടിച്ചത്. അള്ളാഹ് പറയുന്നു, നിന്റെ നാഥൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ഈ ഭൂമുഖത്തുള്ള മനുഷ്യരെ മുഴുവൻ ഒരൊറ്റ മതക്കാരാക്കി, ഒരൊറ്റ വിശ്വാസക്കാരാക്കി, ഒരൊറ്റ വീക്ഷണക്കാരാക്കി അള്ളാഹു മാറ്റുമായിരുന്നു. പക്ഷെ അള്ളാഹു അങ്ങനെ വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് വളരെ ബോധപൂർവമാണ്, അള്ളാഹുവിന്റെ അറിവോടുകൂടി സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. വലിദാലിക ഖലഖഹും, അതിനാണ് അള്ളാഹു അങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നാണ് ഖുർആൻ പറയുന്നത്. സൂറത്തുൽ മാഇദ, വലൗ ശാ അല്ലാഹു, ഇതേ ശൈലിയിൽ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജഅലക്കും ഉമ്മത്തൻ വാഹിദ, നിങ്ങളെ ഒരൊറ്റ സമാജമാക്കുമായിരുന്നു. വലാകിൻ ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, പക്ഷെ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. വലാകിൻ ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, ഓരോരുത്തർക്കും നൽകിയതിൽ അവരെന്ത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് അള്ളാഹു ഈ വൈവിധ്യങ്ങൾ മുഴുവൻ സൃഷ്ടിച്ചത്. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നിങ്ങളെ ഒന്നാക്കുമായിരുന്നു. സൂറത്ത് യൂനുസ്, വലൗ ശാഅ ആമന മൻഫിൽ അർദ്. ഖുർആൻ ഇതൊക്കെ ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ സാമ്പിളുകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അള്ളാഹു ആവർത്തിച്ചു പറയുന്ന ഒരു അടിസ്ഥാന കാര്യമാണ്. വലൗ ശാഅ റബ്ബുക, നിന്റെ നാഥൻ വിചാരിച്ചിരുന്നുവെങ്കിൽ ലആമന മൻഫിൽ അർളി കുല്ലുഹും ജമിഅ, ഭൂമുഖത്തുള്ള സകല മനുഷ്യരും സത്യവിശ്വാസികളായി മാറിയേനെ. പക്ഷെ അള്ളാഹു അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. അഫഅന്ത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ. പ്രവാചകനോട് ചോദിക്കുന്നു, എന്നിട്ടും അള്ളാഹുവിന്റെ റസൂലെ എല്ലാവരെയും മുഅ്മിനീങ്ങളാക്കാൻ വേണ്ടി താങ്കൾ നിർബന്ധിക്കുകയാണോ? അള്ളാഹ് അങ്ങനെ വെച്ചിട്ടില്ലല്ലോ. അഫഅന്ത തുക്രിഹുന്നാസ്, നീ ജനങ്ങളെ നിർബന്ധിക്കുകയാണോ വിശ്വാസികളാകാൻ? നിർബന്ധിക്കാൻ നിനക്ക് അവകാശമില്ല. നീ ഇത് പറയാൻ വേണ്ടി വന്നവനാണ്, മുൻദിറാണ്, മുബശ്ശിറാണ്. കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കലേ നിന്റെ ബാധ്യതയുള്ളൂ. പ്രഖ്യാപിക്കൂ പ്രവാചകന്മാരെ, ഒമാ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ. വ്യക്തമായിട്ട് ഈ സന്ദേശം സമർപ്പിക്കലല്ലാതെ നിങ്ങളെ നിർബന്ധിച്ചതിലേക്ക് കൂട്ടലൊന്നും ഞങ്ങളുടെ പണിയല്ല എന്ന് പറയാൻ അള്ളാഹു പ്രവാചകന്മാരോട് കൽപ്പിക്കുന്നു. ലാ ഇക്റാഹ ഫിദ്ദീൻ, ലാ ഇക്റാഹ ഫിദ്ദീൻ, ഒരു നിർബന്ധവുമില്ല ദീനിൽ, ഒരു ബലപ്രയോഗവുമില്ല. ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്, സന്മാർഗവും ദുർമാർഗവും വ്യക്തമായി വേർതിരിഞ്ഞു നിൽക്കുകയാണല്ലോ, പിന്നെന്തിനാ നിർബന്ധം? അതിന്റെ ആവശ്യമില്ല എന്ന് ഖുർആൻ പറയുന്നു. എന്നല്ല, വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ, സൂറത്ത് യൂസുഫ് പ്രവാചകനോട് പറയുന്നു, വമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. പ്രവാചകരെ, താങ്കൾ എത്ര പണിയെടുത്താലും എത്ര ശ്രമിച്ചാലും ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും വിശ്വാസികളാവുകയില്ല. അള്ള പറയുന്നു, വലൗ ഹറസ്ത, വലൗ ഹറസ്ത, നീ എത്ര മോഹിച്ചാലും, നീ എത്ര മോഹിച്ചാലും ജനങ്ങളിൽ മഹാഭൂരിപക്ഷവും വിശ്വാസികളാവുകയില്ല. പണിയെടുക്കാനേ അള്ളാഹുവിന്റെ കൽപ്പനയുള്ളൂ. പ്രബോധനം നിർവഹിക്കണം വിവേകത്തോടുകൂടി, സന്ദേശം ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കണം. ഈ ദൈവിക പാതയിലൂടെ മാത്രമാണ് ജീവിതത്തിന്റെ വിജയമെന്നവരെ ബോധ്യപ്പെടുത്തണം. ഈ മാർഗത്തിലൂടെ അല്ലാതെയാണ് പോകുന്നതെങ്കിൽ നരകമാണ് താവളമെന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകണം. പക്ഷേ അവരെല്ലാവരും വിശ്വസിക്കുമെന്ന് കരുതരുത്. അവരെല്ലാവരും ഈ ദീനിലേക്ക് വന്ന് എല്ലാവരും 100% ഈ ഭൂമുഖത്തുള്ള പോപ്പുലേഷൻ സമ്പൂർണമായിട്ട് മുസ്ലിമീങ്ങളായിട്ട് മാറുന്ന ഒരു കാലമുണ്ടാകും എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. കാരണം ഈ വൈവിധ്യം അള്ളാഹുവിന്റെ തീരുമാനമാകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ബഹുസ്വരതയെ സഹിഷ്ണുതയോടുകൂടി കാണണം എന്നാണ് ഞാൻ സൂചിപ്പിച്ചതിന്റെ ചുരുക്കം. സത്യത്തിലായതിനാൽ, ഇത് മാത്രമാണ് സത്യമെന്ന് ബോധ്യമുള്ളതിനാൽ, ഇതാണ് സ്വർഗത്തിന്റെ വഴിയെന്ന് നമുക്ക് ഉറപ്പുള്ളതിനാൽ സ്വാഭാവികമായും സത്യത്തിന്റെ പാതയിലുള്ളവർക്ക് ആവേശമുണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷേ ഈ ആവേശങ്ങൾ ഒരു ബഹുമത സമൂഹത്തിലാകുമ്പോൾ അതിനെ ഒരു പ്രത്യേക രീതിയിൽ നിയന്ത്രിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. പ്രബോധനം ചെയ്യുമ്പോൾ വിശേഷിച്ചും പ്രബോധനത്തിൽ പ്രകോപനമുണ്ടാകരുതെന്ന് പ്രത്യേകം റബ്ബ് നിഷ്കർഷിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ വിശദീകരിക്കുന്നില്ല, വിശദീകരിക്കാൻ സന്ദർഭവുമില്ല. പ്രബോധനത്തിൽ പ്രകോപനങ്ങൾ ഉണ്ടാകരുത് എന്ന് പ്രത്യേകമായിട്ട് റബ്ബ് നിഷ്കർഷിച്ചു. ഒരു ഉദാഹരണം മാത്രം പറയാം. സൂറത്തുൽ അൻആമിലെ 108-ാമത്തെ വചനം റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ. അവർ അള്ളാഹുവിനെ കൂടാതെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങളുണ്ടല്ലോ, അവരുടെ ഈ കൃത്രിമ ദൈവങ്ങളുണ്ടല്ലോ, അതിനെ നിങ്ങൾ ശകാരിക്കരുത്, അതിനെ നിങ്ങൾ ആക്ഷേപിക്കരുത്. ഖുർആൻ പറയുന്നു, ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽമിൻ. നിങ്ങൾ അങ്ങനെ വീണ്ടും വിചാരമില്ലാതെ അവരുടെ വിഗ്രഹങ്ങളെയും അവരുടെ മതചിഹ്നങ്ങളെയും ആക്ഷേപിക്കുകയും ശകാരിക്കുകയും ചെയ്യാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽമിൻ. വിവരമില്ലാതെ അവർ അള്ളാഹുവിനെ ചീത്ത പറയാൻ തുടങ്ങും, അള്ളാഹുവിന്റെ ദീനിനെ അവർ ശകാരിക്കാൻ തുടങ്ങും. പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞല്ലോ, ഒരാളും സ്വന്തം ഉമ്മബാപ്പമാരെ ശപിക്കരുത് എന്ന് പറഞ്ഞു. സഹാബത്ത് അത്ഭുതത്തോടുകൂടി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഒരാളെ സ്വന്തം ഉമ്മയെയും ബാപ്പയെയും ശപിക്കുമോ? പ്രവാചകൻ പറഞ്ഞു, അയാൾ സ്വന്തം ഉമ്മാനെ ബാപ്പനെ ശപിക്കൂല, പക്ഷെ മറ്റൊരാളുടെ ഉമ്മയെയും ബാപ്പയെയും അയാൾ ശകാരിക്കും. അപ്പൊ അയാൾ ഇയാളുടെ ഉമ്മയെയും ബാപ്പയെയും ശകാരിക്കും. ആ ഫലത്തിൽ ഇയാൾ സ്വന്തം മാതാപിതാക്കളെ ശപിക്കുകയാണ്, ശപിക്കാൻ ഇടവരുത്തുകയാണ്, ശകാരിപ്പിക്കുകയാണ്, തെറിവിളിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരാളും ചെയ്യരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ അവരുടെ മതചിഹ്നങ്ങളെ വികാരവിവശരായി ആക്ഷേപിച്ചാൽ എന്ത് സംഭവിക്കും? വിവരക്കേട് കൊണ്ട് അവരും അള്ളാഹുവിനെ, അള്ളാഹുവിന്റെ ദീനിനെ, അള്ളാഹുവിന്റെ ദീനിന്റെ ചിഹ്നങ്ങളെ ആക്ഷേപിക്കാൻ ഇടവരുത്തുകയാണ് ചെയ്യുക. അതുകൊണ്ട് പ്രബോധനത്തിൽ പ്രത്യേകമായി വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ വളരെ കരുതലോടുകൂടി വിശുദ്ധ ഖുർആൻ നൽകുന്ന വെളിച്ചമാണ്. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ. മൂസ നബിയും ഹാറൂനും കൂടി ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. അള്ള പറഞ്ഞു, എങ്ങനെയാണ് ഫിർഔനോട് സംസാരിക്കേണ്ടത്? ഫിർഔനല്ലേ ചരിത്രം കണ്ട ഏറ്റവും വലിയ ഫാഷിസ്റ്റ്, വിശദീകരിക്കേണ്ടതില്ലോ. എതിർ ശബ്ദങ്ങളെ മുഴുവൻ അടിച്ചമർത്തിയ ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയായിരുന്നു ഫിർഔൻ. ആ ഫിർഔനോടാണ് സംസാരിക്കാൻ പോകുന്നത്. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ. നിങ്ങൾ വളരെ സൗമ്യമായ വാക്കേ അവനോട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ആരോട്? ഫിർഔനോട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഫിർഔൻ ഈ ദീനിലേക്ക് വരികയില്ലെന്ന്, ഫിർഔൻ ഈ സന്ദേശം അംഗീകരിക്കുകയില്ലെന്ന്, ഫിർഔൻ ബനീ ഇസ്രായേലിനെ കൂടുതൽ പീഡിപ്പിക്കാനാണ് ശ്രമിക്കുകയെന്ന് അള്ളാഹുവിന് മുൻകൂട്ടി അറിയാമല്ലോ. എന്നിട്ടും റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ. പ്രബോധനത്തിന്റെ ഭാഷ പഠിപ്പിക്കുകയാണ്. പ്രകോപനമല്ല പ്രബോധനമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെ ആളുകളെ മുമ്പിലിരുത്തിയിട്ട് അവരുടെ കയ്യടി കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും മുറിപ്പെടുത്തുകയും അല്ല പ്രബോധനമെന്ന് പറഞ്ഞാൽ.
ഖൂലാ ലഹു ഖൗലൻ ലയ്യിന, അവരോട് വളരെ സൗമ്യമായ വാക്കുപയോഗിക്കണം. ഒരു പക്ഷേ അവൻ ആ ഉത്ബോധനം ഉൾക്കൊള്ളുകയും ഭയപ്പെടുകയും ചെയ്തെങ്കിലോ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല മൂസ അലൈഹിസ്സലാമിനും ഹാറൂനും കൽപ്പന കൊടുത്തതായി വിശുദ്ധ ഖുർആൻ പറയുന്നു. ശത്രുതാപരമായ പ്രതികരണങ്ങൾക്കിടവരുത്തുന്ന ശൈലികൾ ഇസ്ലാമിക സമാജം പ്രത്യേകിച്ചും ഒഴിവാക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇനി മറ്റൊരു വശം, മാനുഷികമായ തലങ്ങളിൽ മറ്റുള്ളവരോട് ഇസ്ലാമിക സമൂഹം എങ്ങനെയാണ് സഹവർത്തിക്കേണ്ടത്? വിശുദ്ധ ഖുർആൻ പറയുന്നത് ഏറ്റവും നല്ല പെരുമാറ്റമായിരിക്കണം. ഏറ്റവും നല്ല പെരുമാറ്റമായിരിക്കണം എന്ന് പറയുന്നത് ഒരു അടവ് നയമായിട്ടല്ല. നമ്മുടെ ചില സുഹൃത്തുക്കൾ, ചില സഹോദരങ്ങളെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, നമ്മുടെ ഈ പ്രബോധനം കേൾപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ചില ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി അവരോട് വളരെ നല്ല ഒരു പെരുമാറ്റം, അങ്ങനെ ഒരു അടവ് നയമായിട്ടല്ല വിശുദ്ധ ഖുർആൻ അത് പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു സത്യവിശ്വാസിയുടെ സ്വഭാവമായി, അവന്റെ ശൈലിയായി ചില അടിസ്ഥാനങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അത് പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂല് വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും പറഞ്ഞല്ലോ, അൻതും ബനു ആദം വാ ആദമു മിൻ തുറാബ്, നിങ്ങളെല്ലാവരും ആദമിന്റെ സന്തതികൾ, ആദമോ മണ്ണിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബം ഒന്നാണ് എന്നാണ് അള്ളാഹു പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനത്തെ പ്രസംഗത്തിൽ പോലും സൂചിപ്പിക്കുന്നത് നിങ്ങളെല്ലാവരും ഒരേ കുടുംബമാണ്. പ്രിയമുള്ളവരെ, ഇത് ഉൾക്കൊള്ളുവാൻ പലപ്പോഴും മുസ്ലിം സമൂഹത്തിന് സാധിക്കുന്നില്ല. ഇതൊരു വസ്തുതയാണ്. നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. നമ്മൾ പറയുന്നു ജനങ്ങളിലേക്ക് ഇറങ്ങണം, അവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കണം, അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം, അവർക്ക് സേവനം ചെയ്യണം. അങ്ങനെയൊക്കെ നമ്മൾ ഉദ്ദേശിച്ചിറങ്ങുമ്പോഴും നമുക്ക് അന്യത്വം അനുഭവപ്പെടുകയാണ്. അവൻ ഇന്നവനല്ലേ, അവന്റെയും എന്റെയും മാതാപിതാക്കൾ ഒന്നാണ്, ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്, വ്യത്യസ്ത മതവിഭാഗങ്ങളാണെങ്കിലും വ്യത്യസ്ത ചിന്താധാരകളിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിലും വീക്ഷണ വൈജാത്യങ്ങളുണ്ടെങ്കിലും ഇതൊക്കെ വ്യത്യാസങ്ങളുള്ളപ്പോഴും ഞങ്ങൾ ഒരു കുടുംബമാണ്, ഒരു ഫാമിലിയാണ് എന്ന സങ്കല്പം പലപ്പോഴും നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ. വിശുദ്ധ ഖുർആൻ പറയുന്ന ഈ തലത്തിലേക്ക് ഉയർന്നു നിൽക്കുവാൻ സത്യവിശ്വാസികൾക്ക് സാധിക്കണം എന്നാണ്. ദീനിന്റെ പാതയിലേക്ക് എത്തിപ്പെട്ട എന്റെ പ്രിയപ്പെട്ട പല സുഹൃത്തുക്കളും അവരുടെ പൂർവ്വമതത്തിൽപ്പെട്ട അവരുടെ അച്ഛനമ്മമാരോട് വാസ്തവത്തിൽ ബന്ധപ്പെടുന്ന ഒരു തെറ്റായി പോലും കരുതുന്ന സുഹൃത്തുക്കളുണ്ട്. അച്ഛനമ്മമാരോട് ഇപ്പോൾ, കാരണം ഞാനിപ്പോൾ മുസ്ലിമാണ്, സത്യവിശ്വാസിയാണ്, അതുകൊണ്ട് എന്റെ മുശ്രിക്കായ ഉമ്മയോടും ബാപ്പയോടും അച്ഛനമ്മമാരോട് സഹവർത്തനം എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് പോലും ചിന്തിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ആ പൂർവ്വമതത്തിലേക്ക് അവർ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും, ശിർക്കിലേക്ക് നിർബന്ധപൂർവ്വം നിങ്ങളെ വലിച്ചിഴക്കാൻ ശ്രമിക്കുമ്പോൾ പോലും അവരോട് ഏറ്റവും നല്ല മാനുഷികമായ സമീപനവും ബന്ധവുമായിരിക്കണം സത്യവിശ്വാസികൾ എന്ന നിലയിൽ നിങ്ങൾ സ്വീകരിക്കേണ്ടത്. വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബിമാ ലൈസ ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ. അവരങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരുന്നാൽ ആ വിഷയത്തിൽ നിങ്ങൾ അനുസരിക്കണ്ട. വിശ്വാസത്തിന്റെ മേഖലയിൽ അവരുടെ കൽപ്പനക്ക് നിങ്ങൾ വിധേയപ്പെടേണ്ട. പക്ഷേ വസാഹിബുഹുമാ ഫിദ്ദുനിയാ മഅറൂഫ, മാനുഷികമായ ബന്ധങ്ങളിൽ സഹായം ചെയ്യുന്ന കാര്യത്തിൽ, അവരോട് സഹവസിക്കുന്ന വിഷയത്തിൽ, അവരോട് കരുണ ചെയ്യുന്ന കാര്യത്തിൽ ഒരിക്കലും നിങ്ങൾ അമാന്തം കാണിക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് പറയുകയാണ്. ജനങ്ങളെ സഹായിക്കണം, മുസ്ലിങ്ങളെ സഹായിക്കണമെന്നർത്ഥം എല്ലാ ജനങ്ങളെയും സഹായിക്കണം. അതിന് ബാധ്യസ്ഥനാണ് സത്യവിശ്വാസി. വിശദീകരിക്കുന്നില്ല. പ്രവാചകന്റെ ഒരൊറ്റ വചനം, ലൻ തുഅ്മിനൂ ഹത്താ തഹാബ്ബു. റസൂലുള്ളാഹി ഒരിക്കൽ പറയുകയാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് വരെ നിങ്ങളാരും വിശ്വാസികളാവുകയില്ല. അവല അദുല്ലുക്കും അലാ മാ തുഹിബ്ബൂന അലൈഹി, നിങ്ങൾ പരസ്പരം സ്നേഹിക്കാനിടയാകുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അഫ്ശുസ്സലാമു ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ വ്യാപിപ്പിക്കുക. എന്നിട്ട് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനാണ് സത്യം. ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തറാഹമു, പ്രത്യേകം ശ്രദ്ധിക്കണം. ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തറാഹമു, നിങ്ങൾ പരസ്പരം കരുണ കാണിക്കാത്ത കാലത്തോളം നിങ്ങളാരും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഫഖാലു, അപ്പോൾ സഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ് കുല്ലുനാ റഹീം, ഞങ്ങൾ ഓരോരുത്തരും പരസ്പരം കരുണ കാണിക്കുന്ന കാരുണ്യവാന്മാരാണല്ലോ ഞങ്ങൾ ഓരോരുത്തരും റസൂലേ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകന്റെ പ്രതികരണം, ഖാല ഇന്നഹു ലൈസ ബിറഹ്മത്തി അഹദിക്കും ഖാസ്സ വലാകിൻ റഹ്മത്തുൽ ആമ്മ, റഹ്മത്തുൽ ആമ്മ. പ്രവാചകൻ ആവർത്തിച്ചു, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ മുസ്ലിങ്ങൾ വിശ്വാസികൾ പരസ്പരം കാണിക്കുന്ന കാരുണ്യത്തെക്കുറിച്ചല്ല, മുഴുവൻ ജനങ്ങളോടും കാണിക്കുന്ന അവിശ്വാസികളായ മറ്റ് മതസ്ഥരായ ആളുകളോട് നിങ്ങൾ കാണിക്കുന്ന കാരുണ്യം റഹ്മത്തുൽ ആമ്മ, പൊതുവായി നിങ്ങൾ കാണിക്കുന്ന കാരുണ്യത്തെ സംബന്ധിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കേണ്ടതില്ലല്ലോ, വളരെ വ്യക്തമാണ്. വിശ്വാസത്തിന്റെ വിഷയം വേറെ, മാനുഷികമായ സഹായങ്ങളുടെയും കാരുണ്യങ്ങളുടെയും വിഷയം വേറെ. പട്ടിണിക്ക് ജാതിയും മതവും വിഭാഗവും സമുദായവുമില്ല, അതിന് കൊടിയുടെ നിറമില്ല. അവിടെയൊക്കെ ഏറ്റവും ഉയർന്ന മാനുഷികമായ സമീപനമായിരിക്കണം സത്യവിശ്വാസികൾ സ്വീകരിക്കേണ്ടത്. വിശ്വാസത്തിന്റെ കാര്യം വേറെ, മാനുഷികമായ കാരുണ്യം വേറെ എന്ന് വിശുദ്ധ ഖുർആൻ 2-ാം അധ്യായം സൂറത്തുൽ ബഖറ 272-ാമത്തെ വചനത്തിലും അല്ലാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. സത്യവിശ്വാസികൾക്കിടയിൽ നടക്കുന്ന ദാനധർമ്മങ്ങളിൽ മറ്റുള്ളവരെ പങ്കാളികളാക്കണം എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. നമുക്കറിയാമല്ലോ, നിർബന്ധ ബാധ്യതയാണ് സക്കാത്ത്. സക്കാത്ത് മുസ്ലിങ്ങൾക്കിടയിലുള്ള നിർബന്ധ ബാധ്യതയാണ്. പക്ഷെ ആ സക്കാത്തിന്റെ അവകാശികളിൽപ്പെട്ട മുഅല്ലഫത്തുൽ ഖുലൂബ്, 8 വിഭാഗങ്ങളിൽ ഒന്ന്, ഹൃദയമിണക്കപ്പെടേണ്ട ആളുകൾ ആരാണവർ എന്ന ചർച്ചയിൽ ഒരുപിടി പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരിൽ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള പണ്ഡിതന്മാർ അവർ പറഞ്ഞിട്ടുള്ളത് വഹും ഖൗമു മിനൽ കുഫാർ എന്നാണ്. അതിൽ അവിശ്വാസികളായ സമൂഹമുണ്ട്. സക്കാത്തിന്റെ 8 അവകാശികളിൽ ഒരു വിഭാഗത്തിൽ മുഅല്ലഫത്തുൽ ഖുലൂബിന്റെ വിഭാഗത്തിൽ അവിശ്വാസികളായ അമുസ്ലിങ്ങളായ ആളുകളുമുണ്ട് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കും. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഒരു ബഹുമത സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സഹവർത്തനത്തിന്റെ പ്രവാചക മാതൃകയെ ഉയർത്തിപ്പിടിക്കുവാൻ നമുക്ക് സാധിക്കണം എന്നാണ് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത്. അവിശ്വാസിയായ മനുഷ്യന്റെ മയ്യത്ത് കടന്നുപോകുമ്പോൾ ആദരപൂർവ്വം എഴുന്നേറ്റ് നിന്ന പ്രവാചകന്റെ, ആദരിച്ച പ്രവാചകന്റെ മാതൃക. ഒരു സഹോദരൻ, അവിശ്വാസിയായ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു സഹോദരി, അവൾ രോഗിയാകുമ്പോൾ, അവൻ രോഗിയാകുമ്പോൾ രോഗസന്ദർശനം നടത്തുന്ന, അയാളുടെ രോഗക്കിടക്കയുടെ അരികിലിരുന്ന് സാന്ത്വനിപ്പിച്ച മഹാനായ പ്രവാചകന്റെ മാതൃക. പട്ടിണിക്കാലത്ത് ഭക്ഷണ വിഭവങ്ങൾക്ക് വേണ്ടി തന്റെ ശത്രുക്കൾ, ബഹുദൈവാരാധകരായ ശത്രുക്കൾ ക്ഷാമകാലത്ത് വിഷമം അനുഭവിക്കുന്നു എന്ന് അറിയുമ്പോൾ പ്രവാചകൻ സമ്പന്നരിൽ നിന്ന്, മദീനത്തെ സമ്പന്നരിൽ നിന്ന് കളക്ഷൻ നടത്തിയിട്ട് ധാന്യം ശേഖരിച്ച് ഒട്ടകപ്പുറത്തേറ്റി അവർക്ക് എത്തിച്ചു കൊടുത്ത മഹാനായ പ്രവാചകന്റെ മഹത്തായ ബാധ്യത. തന്റെ മുമ്പിലെത്തിയ ശത്രു വാളുയർത്തിപ്പിടിച്ചുകൊണ്ട് മുഹമ്മദേ, ആരാണ് നിന്നെ രക്ഷിക്കുക എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു എന്ന് പറഞ്ഞ പ്രവാചകൻ ആ വാള് താഴെ വീഴുമ്പോൾ പ്രവാചകൻ കയ്യിലെടുത്തുകൊണ്ട് തിരിച്ചു ചോദിച്ചു, അല്ല, നിന്നെ ഇപ്പോൾ ആരാണ് രക്ഷിക്കുക? മുഹമ്മദേ, നീയല്ലാതെ മറ്റാരുമില്ലെന്ന് പറഞ്ഞ് നിസ്സഹായതയോടുകൂടി നിൽക്കുന്ന ശത്രുവിനോട് പ്രവാചകന്റെ അടുത്ത ചോദ്യം, നീ വിശ്വസിക്കുന്നോ? അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിലേക്ക് വരുന്നോ? ആ മനുഷ്യൻ പറഞ്ഞു, അതിലെനിക്ക് താല്പര്യമില്ല എന്ന്. ആ നിലപാട് കേൾക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പുഞ്ചിരിയോടുകൂടി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് അയാളെ വിട്ടയച്ച മഹാനായ പ്രവാചകന്റെ മാതൃക. മദീനത്ത് ചെന്നപ്പോൾ അവിടെയുള്ള വിവിധ മതവിഭാഗങ്ങളുമായി കരാറുണ്ടാക്കിയ പ്രവാചകൻ, ആ കരാറിൽ ഒന്നാമത്തെ വാചകമായി നെഹ്നു ഉമ്മത്തുൻ വാഹിദ, നമ്മൾ പല മതക്കാരാണെങ്കിലും പല വിശ്വാസക്കാരാണെങ്കിലും നെഹ്നു ഉമ്മത്തുൻ വാഹിദ, നമ്മൾ ഒരൊറ്റ ജനത എന്നെഴുതിച്ച അള്ളാഹുവിന്റെ പ്രവാചകൻ. നാനാത്വത്തിലേകത്വം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. നാനാത്വത്തിലേകത്വം 14 നൂറ്റാണ്ട് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ എഴുതി വെച്ചു, നെഹ്നു ഉമ്മത്തുൻ വാഹിദ, നമ്മൾ ഒരൊറ്റ ജനതയാണ്, അതുകൊണ്ട് നമ്മൾ മദീനക്കാരി എന്ന നിലയിൽ ഐക്യപ്പെട്ടുകൊണ്ട് സന്തോഷത്തോടുകൂടി സഹിഷ്ണുതയോടുകൂടി ഐക്യത്തോടുകൂടി ജീവിക്കേണ്ടവരാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ മാതൃക. സ്വന്തം പള്ളിയിൽ സഖീഫിൽ നിന്ന് വന്ന മുശ്രിക്കുകളായ, ചിന്തിക്കണം നമ്മൾ, വിഗ്രഹാരാധകരായ ആളുകൾ, അവർക്ക് മദീനത്തെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പള്ളിയിൽ താമസ സൗകര്യം ഒരുക്കിക്കൊടുത്ത പ്രവാചകന്റെ മാതൃക. നജ്റാനിൽ നിന്ന് വന്ന ക്രൈസ്തവ പാതിരിമാരുടെ സംഘം പ്രവാചകനോടൊപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, പ്രവാചകന്റെ മദീനത്തെ പള്ളിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ആരാധനാ സമയമായപ്പോൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക്, അവരുടെ കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ആരാധന നടത്താൻ തുടങ്ങിയ സമൂഹം പ്രവാചകന്റെ സഹാബത്തതിനെ വിലക്കാൻ ശ്രമിച്ചപ്പോൾ അവരെ കർശനമായി ഇരുത്തിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിന്റെ ആരാധനാലയത്തിൽ എന്തുകൊണ്ട് ആരാധിച്ചുകൂടെ, നിങ്ങളും ആരാധിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ പള്ളിയിൽ വിശാലതയോടുകൂടി നജ്റാനിൽ നിന്ന് വന്ന ക്രൈസ്തവ പണ്ഡിതന്മാർക്ക് സൗകര്യമൊരുക്കി കൊടുത്ത അള്ളാഹുവിന്റെ പ്രവാചകന്റെ മാതൃക. ഒടുവിൽ വഫാത്തിന്റെ സന്ദർഭത്തിൽ നമുക്കറിയാമല്ലോ, ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പടയങ്കി ഒരു ജൂതന്റെ വശം പണയത്തിലായിരുന്നു. നമ്മൾ ചിന്തിക്കണം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പടയങ്കി പോലുള്ള ഒരു സംഗതി അതുപോലും ഒരു ജൂതന്റെ പക്കൽ പണയത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ അവർക്കിടയിൽ അത്രമാത്രം സഹവർത്തനം നടന്നിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വായ്പ വാങ്ങിയിരുന്നു. അത്യാവശ്യത്തിന് നമുക്കറിയാമല്ലോ, അവിടെ പ്രവാചകന്റെ സഹാബത്തുണ്ടായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫും ഉമർ ബിൻ ഖത്താബും അബൂബക്കർ സിദ്ദീഖും ഒക്കെയുള്ള സമൂഹം. ആ സമൂഹത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പൈസക്കാവശ്യമുണ്ടായപ്പോൾ, ഭക്ഷണത്തിനാവശ്യമുണ്ടായപ്പോൾ പ്രവാചകൻ പടയെങ്കി ഒരു അന്യമതസ്ഥന്റെ പക്കൽ അവരെ അങ്ങനെ വിശ്വസിച്ച് അവരോടങ്ങനെ ഇടപാടുകൾ നടത്താം എന്ന് പഠിപ്പിച്ച മഹത്തായ മാതൃക പ്രവാചകന്റെ മാതൃക. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, പ്രവാചകനിലാണ് നിങ്ങളുടെ ഉദാത്തമായ മാതൃക. പറഞ്ഞു വരുന്നത്, ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട ഒരു സമൂഹമല്ല, ഇടപഴകി ഏറ്റവും സമുത്കൃഷ്ടമായ സഹവർത്തനത്തിന്റെ പ്രവാചക മാതൃകയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ദീനിന്റെ സാക്ഷികളായി ജീവിക്കുകയാണ്. സമചിത്തതയോടുകൂടി വിവേകത്തോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യലാണ് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് കാണിച്ചു തരുന്ന വെളിച്ചം. അതിന് മറ്റുള്ളവരുടെ ഉപദേശമോ മാർഗനിർദ്ദേശമോ ആവശ്യമില്ലാത്ത വണ്ണം വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും ഈ വെളിച്ചം നിറഞ്ഞു കിടപ്പുണ്ട്. അതിനെ കാലഘട്ടത്തിൽ തർജ്ജമ ചെയ്യുവാൻ, പ്രയോഗത്തിലേക്ക്, പ്രവർത്തനങ്ങളിലേക്ക്, ജീവിതശൈലിയിലേക്ക് പരിഭാഷപ്പെടുത്തുവാൻ സത്യവിശ്വാസികൾക്ക് സാധിക്കണം. കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.